കൂട്ടുകാരെ, നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. നിങ്ങളുടെ വീട്ടിൽ L K G U K ജിയിലൊക്കെ പഠിക്കുന്ന ഇതുപോലത്തെ കുട്ടികളുണ്ടെങ്കിൽ, ആച്ചി ഇതുപോലത്തെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ മൊബൈൽ കൊടുത്ത് കൂടുതൽ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ മൊബൈൽ കൊണ്ടൊക്കെ കളിച്ച് ഒരുപാട് കണ്ണിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുത്തും. ഈ ഒരു സാധനം മുന്നൂറ്റി ചില്ലാൻ രൂപയേ ഉള്ളൂ ഈ ഫ്ലിപ്കാർട്ടിൽ. ഒരുപാട് ആൾക്കാർ ഇത് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഞാനിത് വാങ്ങിയിട്ട് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മുന്നൂറ്റമ്പത്തഞ്ച് രൂപ കൊടുത്ത് എന്തൊക്കെ ഉപകാര ഉപകാരം ഈ വീഡിയോ കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് നോക്കിക്കോ. ആ ഇതാ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി നമുക്ക് ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടുന്നത് ഇതുപോലുള്ള കുറച്ച് കാർഡുകളാണ്. നൂറ്റി ഇരുപത്തിരണ്ടോളം കാർഡുകളുണ്ടാവും ഇതിൽ. എല്ലാം എനിമൽസ് ഉണ്ട്, ഇതിൽ എന്തൊക്കെയുണ്ട്, വെഹിക്കിൾസ് ഉണ്ട്, ഫുഡ്സ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾ ഉണ്ട്, ഒക്കെ ഒരു കാർഡുകളാണ്, ഇതുപോലുള്ള കാർഡുകളാണ്. പിന്നെ നമുക്കിതിൽ നമ്മൾ ഗെയിം കളിക്കാൻ ഉപയോഗിക്കാൻ പോലത്തെ ഒരു ചെറിയൊരു പ്രോഡക്റ്റും ഉണ്ട്. ഇത് നമുക്ക് ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കാന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരുപക്ഷെ ഇത് ഉപയോഗിച്ച് പരിചയമുള്ള ആൾക്കാർ ഇതിനെപ്പറ്റി അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ ഒരു പാക്കറ്റ് നമ്മൾ പൊളിച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ പിക്ചർ ലഭിക്കുന്ന കുറേ കാർഡുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ നൂറ്റി ഇരുപത്തിരണ്ടോളം കാർഡുകൾ. ഈ ചെറിയ കുട്ടികൾക്കൊക്കെ പഠിക്കാൻ പറ്റിയ പല വേർഡുകൾ, പല എനിമൽസ്, അങ്ങനെ കണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ L K G U K ജിയിലൊക്കെ പഠിക്കുന്ന ഈ കാർഡുകളാണ് ഇതിലുണ്ടാവുക. അതിൻ്റെ രണ്ട് ഭാഗവും രണ്ട് തരം പിക്ചറുകളാണ് നമുക്ക് ലഭിക്കുക. ഇങ്ങനത്തെ നൂറ്റി ഇരുപത്തിരണ്ട് കാർഡുകളാണ് നമുക്കിത് ലഭിക്കുന്നത്. കൂട്ടുകാരെ, ഇനി ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെ പ്രവർത്തിപ്പിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇവിടെ ഒരു ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്. അത് നമ്മൾ ആദ്യം ഓൺ ചെയ്തു ഞാൻ. ശേഷം നമുക്ക് ഈ ഒരു കാർഡ്, ബനാനയുടെ കാർഡ് ഈ ഒരു രീതിയിൽ ഇവിടെ ഇവിടെ നമുക്കൊരു എ ടി എം കാർഡ് ഇടുന്ന പോലെ ഇവിടെ പ്രസ് ചെയ്യാം. അപ്പം ഇതിൻ്റെ പേരെന്താണെന്ന് ശബ്ദത്തിൽ പറയും, കുട്ടികൾക്ക് ഇത് മനസ്സിലാവുകയും ചെയ്യും. നോക്കാം.
Banana,
ഇനി പിന്നെ കേൾക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ പ്രസ് ചെയ്യാം.
banana.
ഇനി അത് തിരിച്ചു വെച്ചാൽ അടുത്ത എന്താണോ അതിലുള്ളത്,
Watermelon.
Water. അതുപോലെ ഇതുപോലെ നമുക്ക് എല്ലാ കാർഡും കുട്ടികൾക്ക് ഇങ്ങനെ പഠിക്കാനും വലിയ എളുപ്പമാവും. ചിത്രവും വരും, പറയുകയും ചെയ്യും.
Hair. Apple.
അപ്പം ഇത് കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നത് പറഞ്ഞാൽ ഇഷ്ടപ്പെടും. കാരണം കുട്ടികൾ ഇത് എഴുതി പഠിച്ച ഈ ഒരു കാർഡ് നൂറ്റി ഇരുപത്തി രണ്ടോളം കാർഡ്, രണ്ട് ഭാഗം കൂടി ഇരുന്നൂറ്റി നാൽപ്പത്തിനാലോളം ചിത്രങ്ങളുണ്ട് ഇതിൽ, പിക്ചറുകളുണ്ട്. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം L K G U K G കഴിയുമ്പോഴേക്കും അത്രയും അറിവുകൾ അറിവുകൾ കുട്ടികൾക്ക് നേടാൻ സാധിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണം താല്പര്യമുള്ളവർക്ക് മുന്നൂറ്റി ചില്ലാൻ രൂപയേ ഉള്ളൂ. ഇരുന്നൂറ് രൂപയുടെ താഴെയൊക്കെ പ്രൊഡക്റ്റുകൾ ഉണ്ട്. പക്ഷേങ്കിൽ നിങ്ങൾക്കറിയാലോ, വേറെ പ്രൈസ് കുറയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും കുറയും. അപ്പോൾ ഇടത് ഭാഗത്ത് ഏതാണ്ട് ഈ ചിത്രത്തിൻ്റെ ഈ ഒരു ഭാഗം ഏറോ മാർക്കിൽ ചിത്രം കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ട് വഴി ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് ഓർഡർ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കൂട്ടുകാർക്കൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ.